നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോകമാകെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് Sunitha വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും ഭൂമിയിലേക്കുള്ള തിരിച്ചുവരവിനാണ്. 9 മാസത്തോളമാണ് സുനിതയും ബൂച്ചും ബഹിരാകാശത്ത് കുടുങ്ങിയത്. അവരെ തിരികെ എത്തിക്കുന്നതിനുള്ള എല്ലാ നീക്കങ്ങളും ഇപ്പോൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇനി തിരികെ എത്തിക്കുക എന്നുള്ള കർമ്മം മാത്രമാണ് ബാക്കിയുള്ളത്. സുരക്ഷിതമായി അവർ തിരികെ എത്തട്ടെ എന്ന് തന്നെയാണ് ലോകം മുഴുവൻ പ്രാർത്ഥിക്കുന്നത്. മാത്രമല്ല, ബഹിരാകാശത്തെ Sunitha വില്യംസിന്റെയും ബൂച്ചിന്റെയും ഓരോ വിവരങ്ങളും പുറത്തേക്ക് വരുമ്പോൾ ആകാംക്ഷയോടെ കാത്തിരുന്ന എല്ലാവരും അത്ഭുതത്തോടെയായിരുന്നു ബഹിരാകാശത്ത് നിന്നുള്ള ഇരുവരുടെയും വീഡിയോകളൊക്കെ എല്ലാവരും ഏറ്റെടുത്തതും ഒക്കെ. അപ്പോഴും ഉണ്ടായിരുന്ന ഒരു ആശങ്ക സുനിതയെയും ബൂച്ചിനെയും സുരക്ഷിതമായി തിരികെ എത്തിക്കാൻ കഴിയുമോ എന്നുള്ളത് തന്നെയായിരുന്നു. ഇപ്പോൾ അതിനുവേണ്ട എല്ലാ ശ്രമങ്ങളും നടത്തിയിരിക്കുന്നു. 19-ാം തീയതി ഇരുവരും തിരികെ എത്തും എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന മറ്റൊരാശങ്കയുണ്ട്. ഇത്രയും കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇരുവർക്കും ഭൂമിയിലെ ഇനിയുള്ള സുരക്ഷിതമായി എത്തുമ്പോൾ ഇനിയുള്ള ജീവിതം അത് കുറച്ച് ദുരിതപൂർണമായിരിക്കും. കാരണം ബഹിരാകാശത്തെ പേടകത്തിൽ സീറോ ഗ്രാവിറ്റിയിൽ നിന്നും ഭൂമിയിലെ സാഹചര്യങ്ങളിലേക്കും സാധാരണ മനുഷ്യ ജീവിതത്തിലേക്കുമുള്ള മടങ്ങിവരവ് അതത്ര എളുപ്പമല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ബഹിരാകാശ യാത്രയും ദീർഘകാലത്തെ അവിടുത്തെ ജീവിതവും കാരണം ഭൂമിയിലെ അതിജീവനത്തിന് പല തടസ്സങ്ങളും നേരിടും എന്ന് വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള ശാരീരിക സങ്കീർണതകൾ നേരിടേണ്ടി വരുമെന്നും ഗവേഷകർ വ്യക്തമാക്കുകയാണ്. 9 മാസമായി ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുന്ന നാസ ബഹിരാകാശ യാത്രികരായ Sunitha വില്യംസിന്റെയും ബാരി ബുച്ച് വിൽമോറിന്റെയും ഭൂമിയിലെ ജീവിതം കാര്യമായ ശാരീരിക വെല്ലുവിളികൾ നിറഞ്ഞത് തന്നെയായിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ബോയിങ് സ്റ്റാർലൈൻ ക്യാപ്സൂളിൽ ബഹിരാകാശത്തെത്തിയ ഇരുവർക്കും ബഹിരാകാശ പേടകത്തിന്റെ സാങ്കേതിക സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണമാണ് മടങ്ങാൻ കഴിയാതെ വന്നതും 9 മാസം അവിടെ കുടുങ്ങിക്കിടക്കേണ്ടി വന്നതുമൊക്കെ. ഭൂമിയിലേക്ക് എത്തിയാൽ ഉണ്ടായേക്കാവുന്ന തലകറക്കത്തിൽ നിന്ന് മുക്തി നേടാൻ ആഴ്ചകൾ വേണ്ടിവരുമെന്ന് ഗവേഷകർ പറയുന്നു. അതിലെല്ലാം ഉപരി ഭൂമിയിലെത്തുന്ന ബഹിരാകാശ യാത്രികർക്ക് നിലത്ത് ചവിട്ടി നടക്കാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകും. ദീർഘനാളത്തെ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം ഭൂമിയിലെത്തുന്ന ബഹിരാകാശ യാത്രികർക്ക് കുഞ്ഞിന്റെ കാലുകൾ അഥവാ ബേബി ഫീറ്റുകൾ അനുഭവപ്പെടുമെന്നാണ്. അതായത് ബഹിരാകാശത്ത് അനുഭവപ്പെടുന്ന ഭാരമില്ലായ്മ കാലുകളിലെ കോളസുകൾ അപ്രത്യക്ഷമാകാൻ കാരണമാകുന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. ചർമ്മത്തിന്റെ കട്ടിയുള്ള ഭാഗം നഷ്ടപ്പെടും. അത് വലിയ രീതിയിലുള്ള ശാരീരിക മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. മറ്റൊരു പ്രതിസന്ധി അസ്ഥികളുടെ സാന്ദ്രതയും പേശികളുടെ നഷ്ടവുമാണ്.
നാസയുടെ അഭിപ്രായത്തിൽ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ശരീരത്തിൽ അനുഭവപ്പെടാത്തതിനാൽ ബഹിരാകാശ യാത്രികർക്ക് അസ്ഥികളുടെ സാന്ദ്രത കുറയും, പേശി ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും. വ്യായാമത്തിലൂടെയും പുനരധിവാസത്തിലൂടെയും ഇത് മറികടക്കാനായില്ലെങ്കിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകും. ബഹിരാകാശത്ത് താമസിക്കുന്ന കാലത്തോളം അസ്ഥികളുടെ കലകൾ സ്വയം പുനർരൂപകൽപ്പന ചെയ്യുകയും പുതിയ അസ്ഥികലകൾ നിർമ്മിക്കുന്ന കോശങ്ങൾ മന്ദഗതിയിലാകാൻ തുടങ്ങുകയും ചെയ്യുന്നു. അതേസമയം പഴയ അസ്ഥികളാകട്ടെ തേയ്മാനം സംഭവിക്കുന്നത് സാധാരണ രീതിയിൽ തുടരുകയും ചെയ്യുന്നു. കൂടാതെ ബഹിരാകാശത്ത് ഓരോ മാസവും ഒരു ബഹിരാകാശ യാത്രികന്റെ ഭാരം വഹിക്കുന്ന അസ്ഥികളുടെ സാന്ദ്രതയുടെ 1% നഷ്ടപ്പെടുന്നു. ഇത് അസ്ഥിയെ ദുർബലമാക്കുകയും അസ്ഥി പെട്ടെന്ന് പൊട്ടാനിടയാക്കുകയും ചെയ്യുന്നു. ബഹിരാകാശത്ത് ദീർഘനേരം താമസിക്കുന്നത് മനുഷ്യന്റെ ഹൃദയം, തലച്ചോറ്, രക്തചംക്രമണ വ്യൂഹം എന്നിവയെയും സാരമായി ബാധിക്കും. തലച്ചോറിലെ ദ്രാവകത്തിന്റെ വർധനവ് കേൾവിക്കുറവ്, കാഴ്ച നഷ്ടപ്പെടൽ, സെറിബ്രൽ എഡിമ എന്നിവയിലേക്ക് നയിച്ചേക്കാം. നാസയുടെ അഭിപ്രായത്തിൽ തലച്ചോറിലെ മർദ്ദം വർദ്ധിക്കുന്നത് space flight associated neuro ocular syndrome എന്നറിയപ്പെടുന്ന ഒരു തകരാറിന് കാരണമാകുന്നു എന്നാണ്. ബഹിരാകാശത്ത് ഹൃദയം ഒരു ഓവൽ ആകൃതിയിൽ നിന്ന് വൃത്താകൃതിയിലേക്ക് മാറുന്നു. പേശികളുടെ ക്ഷീണം രക്തക്കുഴലുകളെ സങ്കോചിപ്പിക്കുന്നു. ഇത് രക്തചംക്രമണ വ്യൂഹത്തിന് കേടുപാടുകൾ വരുത്തുന്നു. ഭൂമിയിലേക്ക് മടങ്ങുമ്പോൾ രക്തത്തിന്റെ അളവ് കുറയുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും തലകറക്കം, ഓക്കാനം, ബോധക്ഷയം എന്നിവയ്ക്ക് കാരണമാകുകയും ചെയ്യും. ബഹിരാകാശ വികിരണങ്ങൾക്ക് വിധേയമാകുന്നത് ബഹിരാകാശ യാത്രികർക്ക് ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇത് ക്യാൻസർ, ഡീജനറേറ്റീവ് രോഗങ്ങൾ, കേന്ദ്ര നാഡീവ്യവസ്ഥയിലെ പ്രശ്നങ്ങൾ എന്നിങ്ങനെ മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം. ബഹിരാകാശ യാത്രികരുടെ ശാരീരിക പ്രശ്നങ്ങൾ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മാനസിക വെല്ലുവിളികളും. ഒറ്റപ്പെടൽ, പരിമിതമായ ഉറക്കം, ബഹിരാകാശ അന്തരീക്ഷത്തിൽ ജോലി ചെയ്യുന്നതിന്റെ സമ്മർദ്ദം എന്നിവയെല്ലാം മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ഇത്തരത്തിൽ ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളിലേക്കാണ് ബൂച്ചും സുനിതയും എത്താൻ പോകുന്നത്. അതിനെ മറികടക്കാൻ കഴിഞ്ഞാൽ അത് ഒരു വലിയ നേട്ടം തന്നെയാണ്. എന്നാൽ അതിനെ മറികടക്കുക അതത്ര എളുപ്പമല്ല എന്നാണ് വിദഗ്ധരും പറയുന്നത്. 9 മാസമായി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരിച്ചെത്തിക്കാനുള്ള ക്രൂ 10 ദൗത്യത്തിൽ വലിയ പുരോഗതി ഉണ്ടായത്. ഇന്ത്യൻ സമയം രാവിലെ 9:30 ക്രൂ ഡ്രാഗൺ പേടകത്തിന്റെ ഡോക്കിംഗ് നടന്നു. ക്രൂ ഡ്രാഗണെ ബഹിരാകാശ നിലയവുമായി ഘടിപ്പിക്കുന്നതാണ് ഡോക്കിംഗ് പ്രക്രിയ.
ഡോക്കിങ്ങിന് ശേഷം ഇന്ത്യൻ സമയം രാവിലെ 11ഓടെ ഹാച്ചിംഗ് പൂർത്തിയാക്കി. ക്രൂ 10 ദൗത്യസംഘം ഹാച്ച് തുറന്ന് ബഹിരാകാശ നിലയത്തിലെ ക്രൂ 9 ദൗത്യ സംഘത്തിനൊപ്പം ചേരുകയും ചെയ്തു. ക്രൂ 10 എത്തിയതോടെ ബഹിരാകാശ നിലയത്തിലെ യാത്രികരുടെ എണ്ണം ഇപ്പോൾ 11ആയി വർദ്ധിച്ചിട്ടുണ്ട്. Sunitha യും ബുച്ച് വിൽമോറും യുഎസിന്റെ നിക് ഹേഗ്, റഷ്യയുടെ അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവർക്കൊപ്പം മാർച്ച് 19-ന് ഭൂമിയിലേക്ക് മടങ്ങും. കാലാവസ്ഥ അനുകൂലമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരിക്കും ക്രൂ 9 ഭൂമിയിലേക്ക് തിരിക്കുക. വലിയ പ്രതീക്ഷയോടെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. Sunitha യും ബുച്ചും സുരക്ഷിതമായി തിരികെ എത്തുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു ആകാംക്ഷയും അതോടൊപ്പം തന്നെ പ്രതീക്ഷയും ഒക്കെയാണ് എല്ലാവരും പുലർത്തുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.